mazhathorummunpeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാജീവനും ശിവശങ്കരമേനോനും അലീനയെ പൂട്ടിയിട്ട സ്ഥലം കാണിച്ചു കൊടുക്കുകയും ബാലചന്ദ്രൻ അലീനയെ കാണാൻ പോവുകയും അലീനയെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുവരികയുമാണ്. അങ്ങനെ ബാലചന്ദ്രന്റെ വീട്ടിലേക്കാണ് അവർ തിരിച്ചെത്തുന്നത്. തിരിച്ചെത്തുന്ന സമയത്ത് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അലീനയുടെ എല്ലാ കാര്യവും ഇനി നിങ്ങൾ വേണം നോക്കാൻ. വൈജയന്തി അറിയാതെ ഞാൻ ശ്രദ്ധിച്ചോളാം. വൈജയന്തി അറിയുന്ന ഒരു നിമിഷമുണ്ടെങ്കിൽ അന്ന് ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞിരിക്കും. പിന്നെ അവളുടെ ഭർത്താവായിട്ട് ഞാൻ ഉണ്ടാവില്ല എന്നൊക്കെ ബാലചന്ദ്രൻ തുറന്ന് പറയുകയാണ്. ആ സമയത്ത് വൈജയന്തി ഒരിക്കലും ഇത് അറിയരുത്, അതിനുവേണ്ടി ഞങ്ങൾ എന്തും ചെയ്യാമെന്നൊക്കെ ശിവശങ്കരനും രാജീവ് പറയുകയാണ്. അങ്ങനെ അവളെ പൂട്ടിയിട്ടുള്ള ആ ഒരു അവസ്ഥയിൽ അലീന വളരെയധികം പേടിച്ചത് കൊണ്ട് തന്നെ നമ്മുടെ ബാലചന്ദ്രന് അലീനയോട് വളരെയധികം പാവം തോന്നുകയാണ്. അങ്ങനെ ശിവശങ്കരനോടൊക്കെ പറയുന്നുണ്ട്, ഇത്രയും കാലം നിങ്ങൾ ദ്രോഹിച്ചതല്ലേ, ഒരുപാട് ബുദ്ധിമുട്ടിച്ചതല്ലേ, എന്നാൽ പിന്നെ അതിനൊക്കെ പ്രായശ്ചിത്തമായിട്ട് അവളോടൊന്ന് മാപ്പ് പറഞ്ഞേക്ക്. മാപ്പ് പറഞ്ഞാൽ ഈശ്വരൻ നിങ്ങളോട് കുറച്ചെങ്കിലും ഒരു കരുണ കാണിച്ചോളും എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഒടുവിൽ രാജീവനും ശിവശങ്കരനും അലീനയോട് മാപ്പ് ചോദിക്കുകയാണ്. കാലിൽ വീണ് തന്നെ മാപ്പ് ചോദിക്കുന്നുണ്ട്. ആ ഒരു അവസ്ഥയിൽ അലീനയ്ക്ക് അവളോട് വളരെയധികം വിഷമം തോന്നുകയാണ്. അവരുടെ ആ ഒരു അവസ്ഥ കണ്ടപ്പോൾ എന്നോട് മാപ്പൊന്നും പറയേണ്ട ആവശ്യമില്ല, എന്നെ ദ്രോഹിക്കാതിരുന്നാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഇനി മോളോട് ഇവർ ഒരു ദ്രോഹവും ചെയ്യില്ല, കാരണം മോള് ആരാണ് എന്നുള്ളൊരു സത്യം ഇവരെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു മോളെ എന്ന് ബാലചന്ദ്രൻ പറയുകയാണ്.